ഇന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇന്ന് ഞാൻ കുറച്ച് സ്റ്റാർസിൻ്റെ വോയിസാണ്. പക്ഷേ അതിൻ്റെ അകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒറിജിനൽ വോയിസും ഉണ്ട്, സിനിമയിലെ വോയിസും ഉണ്ട്, അല്ലാതെ അവർ മദ്യപിച്ച് പറയുമ്പോൾ ടോണും ഉണ്ട്.
ഓക്കെ, അത് കൊള്ളാം അല്ലേ? അതൊക്കെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ ആരും കണ്ടിട്ടില്ല ചെയ്യുന്നത്.
മോനെ മനു, നിന്റെ അച്ഛനെ കൊന്നത് ഞാനാടാ. ഞാൻ തന്നെ. നിന്റെ അച്ഛനെ മാത്രമല്ല, നിന്റെ കുടുംബം തന്നെ ചുട്ടുതീർക്കപ്പെടു. കൈമളെ ഓരോന്നൊഴിക്ക്, എനിക്കിവിടെ മാത്രമല്ല കൂടാ.
കൊടയോ?
അല്ല പിടി.
ആ പിടി.
ആ പിടി.
ആ അതെ.
ആ ഡൽഹിയിലാ.
ആ
അത് ഡൽഹിയിലാ പിടിയുള്ളത്, എനിക്കിവിടെ കുട മാത്രമേ ഉള്ളൂ. മോനെ ജിമ്മി, ജിക്കു, ഫ്രെഡി, വണ്ടി എടുക്കടാ, നേരെ വിട്ടു ബംഗ്ലാവിലേക്ക്. ഇന്ന് അവന്റെ കഥ കഴിച്ചിട്ട് തന്നെ കാര്യം. വിട്ടട മക്കളെ, കാണാം.
ആ സൂപ്പർ. അതാ ഫ്ലോയിൽ ഒരു കൊട വന്നാണോ?
ഈ ഡയലോഗ് നമുക്ക് അതേ മദ്യപിച്ച് പറയുമ്പോൾ ഈ ഡയലോഗ്.
ഓക്കെ, ഇതേ ഡയലോഗ്. ഓക്കെ.
മോനെ മനു, നിന്റെ അച്ഛനെ കൊന്നത് ഞാനാടാ. ഞാൻ തന്നെ. നിന്റെ അച്ഛനെ മാത്രമല്ലടാ, നിന്റെ കുടുംബം വരെ ഞാൻ ചുട്ടു തീർക്കും. കൈമളേ ഓരോന്നൊഴിക്കടൂ. മോനെ ജിമ്മിയേ, ജിക്കു, ഫ്രെഡി, വണ്ടി എടുക്കടാ മക്കളെ. ഇന്ന് അവന്റെ കഥ കഴിച്ചിട്ട് തന്നെ കാര്യം. പട്ടട മക്കളെ, കാണാം.
ആ സൂപ്പർ. ഇതൊരു വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ.
Thank you. അടുത്തത് നമ്മുടെ ചെയ്യുന്നത് ദളപതി വിജയ് സാർ.
ഓക്കെ
സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ വോയിസ്. പക്രുച്ചേട്ടൻ എന്തെങ്കിലും ചോദിക്കാമോ? ഒരു സിനിമയെ പറ്റി വിജയോട് ചോദിക്കുമ്പോൾ പറയുന്ന ഡയലോഗ്.
ഓക്കെ, வணக்கம் சார்.
ഓക്കെ.
വണക്കங்க.
புது படம் ஏது உங்களுடைய நெக்ஸ்ட் ப்ராஜெக்ட்?
லாஸ்ட் படம் வந்து பீஸ்ட்.
வீசா.
ஓகே ஓகே, அப்படி இருக்குன்னா நீங்கள் பார்த்துட்டு சொல்லுங்கள்.
ஆஹா ஆ.
കേരളത്തിൽ ഏത് സ്ഥലമാണ് സാറിന് ഏറ്റവും ഇഷ്ടം?
இந்த ஆலப்பி நான் வந்திருக்கேன்.
ആ
காதலுக்கு மரியாதை பட ஷூட்டு. இந்த ஃபேசில் சாரோட வீட்டில் நான் நிறைய வாட்டி வந்திருக்கேன்.
ഓക്കെ,
மறுபடியும் நான் ஒரு ஓகே, thank you.
thank you. ആ എളിമ.
ഇനി ഈ വിജയ് മദ്യപിച്ചിട്ടൊരു ഡയലോഗ് കണ്ടിട്ടുണ്ട് ഖുഷി എന്ന ഫിലിമിലെ ഡയലോഗ്.
ഓക്കെ ഓക്കെ.
ஏ ஜெனிய, நான் எதுக்கு தண்ணி அடிச்சுன்னு தெரியுமா?
ആഹാ
எல்லாம் மறுக்கிட்டு ஓகே சோப்பா மஞ்சங்கிணற மிஸ் பண்ணி பார்க்கும்போது பக்கம் இருக்க கூட்டாட்டு இடுப்பு மட்டும் இல்ல, ஃபுல்லா எங்க பாரு.
ആ ആ
நீ என்ன சொன்ன? ஒரு தடவை ஆசு தட்டும் போதா என்ன ஞாபகப்படுத்துறியா? டெய்லி ஆசு தட்டும் Jenny. Okay then good night.
Super super. Okay, പൊളിച്ചു കേട്ടോ.
ഇനി അടുത്തത് നമ്മുടെ കമൽ സാർ. കമൽ സാറിൻ്റെ ഒരു കരഞ്ഞുകൊണ്ടുള്ള ഒരു ഡയലോഗാണ് ഞാൻ പറയാം.
ഓക്കെ.
நேற்று சார் செத்து போனேன், என்னால் ஒன்றும் பண்ண முடியல. அவன் என்ன கல் மாற நினச்சிருந்தேன். மாமா நீ ரொம்ப பெரிய கில்லாடி. ஏன்னா என் தாத்தா கூட செத்தப்போ சும்மா கல்லு மாற நின்ன மனுஷன் நீ ஒரு வார்த்தை சொன்னதும் அந்த கல்லை தண்ணி விழுந்துட்டேன். நீ ஜெயிச்சிட்டேன், ஆனால் நான் நான் தோத்துட்டேன். Okay bye.
ഓ സൂപ്പർ.
അടുത്ത നമ്മുടെ ജയറാമേട്ടൻ, ജയറാമേട്ടൻ്റെ നാച്ചുറൽ വോയിസ്, അത് ഒരു ഇൻ്റർവ്യൂ വോയിസാണ്.
ഓക്കെ, അവിടെയും നമ്മൾ മദ്യപാനം കൈവിടുന്നില്ല.
അവിടെ നാദിർഷിക്ക ചോ പഞ്ചവർണ്ണ തത്വത്തെ പറ്റി ചോദിക്കുവാണെങ്കിൽ അത് മറുപടി പറയാം.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ മറ്റേ പിഷാരടി ഡയറക്റ്റ് ചെയ്ത പഞ്ചവർണ്ണ തത്ത
ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ, കണ്ടു കാണുമല്ലേ?
കണ്ട് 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 പടം കണ്ടിരുന്നു.
ഓക്കെ ഓക്കെ. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം വെച്ചാൽ എല്ലാവരുടെ ഒരു കൂട്ടായ്മയായിരുന്നു സിനിമയുടെ വിജയം. കൂടെ അഭിനയിച്ച കുട്ടികൾ, ടെക്നീഷ്യൻസ്, ക്യാമറമാർ, എനിക്ക് തോന്നുന്നു ഓൾ ക്രൂ അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പടം നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, ഞങ്ങൾ അനുഗ്രഹിക്കണം. Okay okay, thank you.
തെറ്റോ? ഒരു രക്ഷയില്ല, സൂപ്പർ.
ഇനി അതിനുശേഷം ജയറാമേട്ടനെ മദ്യപിച്ചുള്ളൂ കേട്ടോ.
ഓക്കെ
അല്ല, ഇതാരു പാറു, എനിക്കറിയാം നീയായിരിക്കുന്നുവെന്ന്. കല്യാണം നടക്കാത്തതിൻ്റെ ദേഷ്യമല്ലേടി നിനക്കൊക്കെ. നീ കല്യാണമേ കഴിക്കാതെ ഇങ്ങനെ പല്ലും കൊഴിഞ്ഞു, എങ്ങനെ പല്ലും കൊഴിഞ്ഞ് നഖവും നീട്ട് വളർത്തി പണ്ടാരി മടങ്ങി പോകത്തുള്ളൂ. അമ്മാവാ, അയ്യ അയ്യ അയ്യോ അയ്യോ നമസ്കാരം. അടുത്ത ഞാൻ നമ്മുടെ രജനി സാറ് കബാലി ഡയലോഗ് ഞാൻ പറഞ്ഞിട്ട് ഈ കബാലി ഡയലോഗ് സെക്കൻഡ് പറയുമ്പോൾ ജയറാമേട്ടനും നമ്മുടെ കമൽ സാറും വിജയും രജനിയും അവിടെ മിക്സ് ചെയ്ത ആ ഡയലോഗിൽ പോകും. ഈ ഡയലോഗിൽ തന്നെ ഓക്കെ നമുക്ക് അത് ആ ഡയ അതെ അതെ അതെ.
ഓക്കേ, വെറൈറ്റിയുടെ ഒരു കൂമ്പാരമാണല്ലേ? ഓക്കെ,
അപ്പോൾ നമുക്ക് ആ ഡയലോഗ് കേൾക്കാം.
ആ
ஆஹா, தமிழ் படங்கள்லாம் மறுகு வச்சுக்கிட்டு மீசியை உருக்கிட்டு லுங்கியை கட்டிக்கிட்டு நம்பியார் மாதிரி ஏ கபாலி அப்படியே சொன்ன உடனே குறிச்சு சொல்லுங்க ஜம்மா அப்படி வந்து நிப்பாட்டியா அந்த மாதிரி கபாலி நீ நினைச்சு பார்க்கறடா கபாலிடா.
ആ
ഇനി നമുക്ക് ഈ ഡയലോഗിനകത്ത് ഈ നാല് പേരുടെ മിക്സ് ചെയ്ത്
മിക്സ്. ഓക്കെ.
தமிழ் படங்கள்லாம் மறுகு வச்சுக்கிட்டு மேசையை முருகை கட்டு லுங்கிய கட்டு ஏ நம்பியாரே அப்படி சொன்ன உடனே குனிஞ்சு சொல்லுங்க ஏஜம்மா அப்படி வந்து நிப்பாட்டியே இந்த கபாலி கபாலிடா ஐயோ கபாலிடா.
ഓ ആ വേരിയേഷൻ ക്ലിയർ കട്ടായിട്ട് മനസ്സിലായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പർ തിങ്.
Thank you.
ഇനി അടുത്തത്.
അടുത്ത എപ്പിസോഡിലൊക്കെ പറ്റി വെച്ചേക്കാം അടുത്ത മദ്യപാനം.
അയ്യോ അയ്യോ, പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഈ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ രാഹുലിന്റെ ഈ പെർഫോമൻസ് ആരോഗ്യത്തിന് ഒട്ടും ഹാനികരമല്ല. ഞങ്ങൾ ചിരിച്ചു, ഞങ്ങളെ കുറച്ച് ആയുസ് കുറച്ച് കൂടി.
Thank you thank you thank you.
പക്ഷെ ഇനി ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങോട്ടൊരു കാര്യമുണ്ട്.
പറഞ്ഞോളൂ.
താരത്തിരുമറി ഈ സെഗ്മെന്റ് അറിയാമായിരിക്കുമല്ലോ അല്ലേ?
അറിയാം അറിയാം.
യെസ്. ഇതെല്ലാം ഇന്ന് നമ്മൾ ഭയങ്കര വെറൈറ്റി ആണല്ലോ. അപ്പൊ ഞാനും ഒരു വെറൈറ്റി എടുക്കുവാണ്. ഇന്ന് വോയിസ് ഓവർ ഇല്ല.
എന്താണത്
ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള വിജയുടെ ഒരു ഡയലോഗ് പറയാം, അതിനുശേഷം ഞാൻ ബാക്കി കാര്യം പറയാം.
പറയാം. ஓகே. நான் அதை ஆடு வாங்குறதுக்கு, ஓட்டோ வாங்குறதுக்கு, விவசாயத்துக்கு டிராக்டர் வாங்குறதுக்கு அப்பா பத்து மெட்டி அல்ல செல்லு ஆளுகிட போன மாதிரி ஐம்பது லட்சம் லட்சம் போட்டு காசு வாங்க அவரை தேடி கண்டுபிடிச்சி வசூல் பண்ணுறவன். நீ என்ன சொன்ன? கிரிக்கெட் விளையாடுறதா பணம் குறிப்பியா? விளையாடலாமா? யாருக்கு இல்லாத ஒரு கெட்ட பழங்க என்கிட்டே இருக்குது. இதை சொன்ன வார்த்தை காப்பாத்துறது. வரட்டா?
ആഹാ, സൂപ്പർ, അത് അടിച്ചു പൊളിച്ചു.
ஓகே. ആ
ഇനി ഇതേ ഡയലോഗ് നമ്മുടെ ശ്രീ പ്രതാപചന്ദ്രൻ സാർ പറഞ്ഞാൽ
ഈ ഡയലോഗ് തമിഴ് ഡയലോഗ് അല്ലേ?
എങ്ങനെയിരിക്കും എന്നുള്ളതാണ്.
എന്തായാലും എന്നെ കൊണ്ടാവുന്നു ഞാൻ ചെയ്യാം.
ആ അതെ അതെ, ഫണ്ണാണല്ലോ ഇത്, അങ്ങനെ എടുത്താ മതി.
ஆடு வாங்குறதுக்கும் ஓட்டோ வாங்குறதுக்கும் விவசாயத்துக்கு டிராக்டர் வாங்குறதுக்கும் அப்பா பார்த்து மிரட்டி அல்ல சில்லு ஆளுகிட்ட நாங்க. എനിക്ക് ഇവിടെ മാത്രമല്ലടാ, അങ്ങ് ഡൽഹിയിലും ഉണ്ടറാ പിടി. എന്നാ പൊക്കോട്ടെ മക്കളെ, നന്നായെന്ന് തോന്നുന്നു. Thank you.
Super super super.